ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ കർത്താവിൻ്റെ പ്രത്യേക സംരക്ഷണത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് നിങ്ങളും നിങ്ങളുടെ പ്രിയപ്പെട്ടവരും ദൈവത്തിൻ്റെ സംരക്ഷണത്തിന് കീഴിൽ ആയിരിക്കുന്നതിനു വേണ്ടി, കർത്താവിൻ്റെ പരിശുദ്ധ കരം നിങ്ങളുടെ മേൽ ആയിരിക്കുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദുഷ്ടരുടെ എല്ലാ ഉദ്യമങ്ങളെയും ഈ രാത്രിയിൽ കർത്താവ് തകർത്ത് കളഞ്ഞ് നിനക്കും നിന്റെ പ്രിയപ്പെട്ടവർക്കും നിന്റെ കുടുംബത്തിനും ഭവനത്തിനും കർത്താവ് പ്രത്യേകം സംരക്ഷണം നൽകാൻ ഇന്ന് ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ കൃപയാൽ നിറയുന്നതിനും ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ പരിശുദ്ധ നന്മകളെ, അനുഭവങ്ങളെ തിരിച്ചറിഞ്ഞ് അവിടത്തേക്ക് നന്ദി പറയുവാൻ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും യാത്രകളെയും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റി ഇരുപത്തി അഞ്ച് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. കർത്താവിൽ ആശ്രയിക്കുന്നവർ അചഞ്ചലമായി എന്നേക്കും നിലകൊള്ളുന്ന സിയോൻ പർവ്വതം പോലെയാണ്. പർവ്വതങ്ങൾ ജെറുസലേമിനെ ചൂഴ്ന്നു നിൽക്കുന്നത് പോലെ. കർത്താവ് ഇന്നും എന്നേക്കും തൻ്റെ ജനത്തെ വലയം ചെയ്യുന്നു. നീതിമാന്മാർക്ക് നിശ്ചയിച്ചിരിക്കുന്ന ദേശത്ത് ദുഷ്ടരുടെ ചെങ്കോൽ ഉയരുകയില്ല. നീതിമാന്മാർ തിന്മ ചെയ്യാൻ ഉദ്യമിക്കാതിരിക്കേണ്ടതിന് തന്നെ. കർത്താവെ, നല്ലവർക്കും ഹൃദയപരമാർത്ഥതയുള്ളവർക്കും നന്മ ചെയ്യണമേ. എന്നാൽ വക്രതയുടെ മാർഗത്തിലേക്ക് തിരിയുന്നവരെ കർത്താവ് ദുഷ്കർമ്മികളോടുകൂടെ പുറന്തള്ളും. ഇസ്രായേലിൽ സമാധാനം നിലനിൽക്കട്ടെ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ നിന്നെ ആശ്രയിക്കുന്ന, നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ ഹൃദയത്തിൻ്റെ നിലവിളി കേൾക്കണമേ. ഇവരുടെ ആവശ്യങ്ങളിൽ നീ ഇടപെടണമേ. കർത്താവെ, നിന്നെ ആശ്രയിക്കുന്നവർക്ക് ഒന്നിനും കുറവില്ലാത്തവരായി എപ്പോഴും ശക്തനായ ദൈവത്തിൻ്റെ സംരക്ഷണത്തിന് കീഴിലായിരിക്കുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്റെ മക്കൾക്ക് നേരെ വലവിരിച്ചിരിക്കുന്ന ദുഷ്ടരുടെ കയ്യിൽ നിന്ന് അവരെ രക്ഷിക്കണമേ. നീതിമാന്മാർക്ക് നിശ്ചയിച്ചിരിക്കുന്ന ദേശത്ത് ദുഷ്ടരുടെ ചെങ്കോൽ ഉയരുകയില്ല എന്ന ദൈവവചനം ദൈവമേ ഇന്ന് നീ ഞങ്ങളുടെ ജീവിതത്തിൽ അന്വർത്ഥമാക്കണമേ. കർത്താവേ, തിന്മ ചെയ്യുന്നവർക്കെതിരെ നീ ഇടപെടണമേ. നീതിമാന്മാർക്കെതിരെ തിന്മ ചെയ്യുന്ന ദുഷ്ടരുടെ മേൽ ദൈവമേ നീ ഇപ്പോൾ തന്നെ അനുതാപമയച്ച് എല്ലാ തിന്മയിൽ നിന്നും അവരെ മോചിപ്പിക്കണമേ. കർത്താവേ, ഹൃദയ പരമാർത്ഥതയുള്ളവർക്ക് നന്മ ചെയ്യണമേ. ഈശോയെ, നിന്റെ നന്മയാൽ ഇവരെ ഈ രാത്രി അനുഗ്രഹിക്കണമേ. ഈ രാത്രി ഇവർക്കാവശ്യമായ സൗഖ്യവും സമാധാനവും നൽകണമേ. ശത്രുവിൻ്റെ കരങ്ങളിൽ നിന്ന് എന്നേക്കുമായി ഇവരെ സംരക്ഷിക്കണമേ. ഇവരുടെ ഉദ്യമങ്ങളെ മനസ്സിലാക്കി ശത്രു നടത്തുന്ന എല്ലാ തടസ്സങ്ങളെയും ശത്രു നിരത്തുന്ന എല്ലാ വക്രതന്ത്രങ്ങളെയും ഈ രാത്രിയിൽ എന്നേക്കുമായി തച്ചുടയ്ക്കട്ടെ. യേശുവേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിന്റെ മക്കൾക്കെതിരെ തിന്മ ചെയ്യുന്ന സകല ശത്രുക്കളും യേശുവിൻ്റെ നാമത്തിൽ അവർ വിച്ഛേദിക്കപ്പെടട്ടെ. കർത്താവേ, നിന്റെ മാർഗത്തിനെതിരെ തിരിയുന്ന ഓരോ മക്കൾക്കും ഈ രാത്രിയിൽ ദൈവികമായ അനുതാപം നൽകി അവരുടെ ഹൃദയത്തിൽ നിന്ന് വക്രത മാറ്റി തിന്മ നിരൂപിക്കുന്നവർക്ക് ദൈവിക അനുതാപം നൽകി ഈ രാത്രിയിൽ അവരെ അനുഗ്രഹിക്കണമേ. നിന്റെ സമാധാനം നിന്റെ മക്കൾക്ക് നിലനിർത്തണമേ. അവരുടെ ജീവിതത്തിൽ കർത്താവേ, നിന്റെ മക്കളുടെ ഭവനത്തിൽ ഹൃദയത്തിൽ നിന്റെ സമാധാനം നിലനിർത്തണമേ. വക്രത നിറഞ്ഞ എല്ലാ വ്യക്തികളിൽ നിന്നും ശക്തികളിൽ നിന്നും നിന്റെ മക്കളെ നീ സംരക്ഷിക്കണമേ. നിന്റെ മക്കളുടെ ഉദ്യമങ്ങളെ നീ നടത്തിച്ചു തരണമേ. അവർക്കെതിരെയുള്ള തിന്മകളെ യേശു നാമത്തിൽ ഞാനിപ്പോൾ ഖണ്ഡിച്ചു കളയുന്നു. കർത്താവേ, നിന്റെ മക്കളുടെ മേൽ നിന്റെ കരം വെക്കണമേ. അവർക്കാവശ്യമായ സൗഖ്യം പ്രദാനം ചെയ്യണമേ. ദുഷ്ടരുടെ കയ്യിൽ നിന്ന് അവരെ രക്ഷിക്കണമേ. സകല ദുഷ്ടാരൂപികളിൽ നിന്നും പൈശാചിക തന്ത്രങ്ങളിൽ നിന്നും മന്ത്രവാദങ്ങളിൽ നിന്നും കൂടോത്രങ്ങളിൽ നിന്നും എല്ലാ തിന്മയുടെ നാവുകളിൽ നിന്നും നിന്റെ മക്കളെ പ്രത്യേകം സംരക്ഷിക്കണമേ. യേശുവിൻ്റെ തിരുരക്തത്താൽ നിങ്ങൾ സംരക്ഷിതരാകട്ടെ. കർത്താവിൻ്റെ തിരുമുറിവിനാൽ നിങ്ങൾ സൗഖ്യപ്പെടട്ടെ. യേശുവിൻ്റെ തിരുസഹനത്താൽ നിങ്ങൾ ഉയർത്തപ്പെടട്ടെ. നിങ്ങളുടെ എല്ലാ സഹനങ്ങളിലും നിന്ന് കർത്താവ് നിങ്ങളെ മോചിപ്പിക്കട്ടെ. നിങ്ങളുടെ നന്മയ്ക്ക് എതിരായി പ്രവർത്തിക്കുന്ന എല്ലാ ദുഷ്ടാരൂപികളെയും യേശുവിൻ്റെ നാമത്തിൽ ഞാനിപ്പോൾ ആട്ടിപ്പായിക്കുന്നു. കർത്താവിൻ്റെ ദൂതന്മാർ ഇവർക്കെതിരെ ഇന്ന് രാത്രിയിൽ പോരാടണമേ. കർത്താവേ, നിന്റെ ശക്തരായ ദൂതന്മാർ ഇന്ന് ഞങ്ങൾക്കെതിരെ പോരാടുന്ന ദുഷ്ടശക്തികൾക്കെതിരെ പോരാടി എന്നേക്കുമായി അവരെ തകർത്ത് കളയണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ മക്കൾക്ക് വിജയം നൽകി അവരെ സംരക്ഷിക്കണമേ. സമാധാനപരമായി ഈ രാത്രിയിൽ കിടന്നുറങ്ങാൻ നിന്റെ മക്കളുടെ മേൽ നിന്റെ കരം വെച്ച് അവർക്കാവശ്യമായ വാത്സല്യവും സൗഖ്യവും സഹായവും നൽകി സംരക്ഷണം നൽകി ഈ രാത്രിയിൽ സുഖനിദ്ര നൽകി ഈ മക്കൾക്ക് കൃപ കൊടുക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു.
കൃപാലുവായ കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളോട് കൂടെ ആയിരിക്കണമേ. എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും ആപത്തിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുഷ്ടാരൂപിയുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. ദുഷ്ടനാവുകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവേ, നിന്റെ മക്കളുടെ സംരക്ഷണം നീ തന്നെയാണ്. അതിനാൽ പൂർണ്ണമായി നിന്നിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, ആശ്രയിക്കുന്നു. നിന്നെ ഞങ്ങൾ സ്തുതിച്ച് നമിക്കുന്നു. നീ ചെയ്ത എല്ലാ നന്മകളെ ഓർത്ത് ഈ രാത്രിയിൽ ഞാൻ നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിന്റെ കൂടെ നിന്ന് പ്രത്യേകം നിനക്ക് സംരക്ഷണം നൽകി, സുഖമായ നിദ്ര നൽകി, നാളത്തെ നിന്റെ ആഗ്രഹങ്ങളെ ആവശ്യങ്ങളെ അവിടുന്ന് സഫലീകൃതമാക്കി തരട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.
പരിശുദ്ധ ദൈവമാതാവേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കുവാൻ അമ്മ നിരന്തരം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നിന്റെ നീലമേലങ്കിയുടെ സംരക്ഷണം നൽകി ഈ രാത്രിയിൽ നീ ഞങ്ങളോട് കൂടെ ആയിരിക്കണമേ. ആമേൻ.